മക്കൾ നിങ്ങളെ മനസ്സിലാക്കാൻ പരാജയപ്പെട്ടു പോകും, പക്ഷെ ദൈവം നിങ്ങളെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടു പോകില്ല, പരാജയപ്പെടില്ല.
ആമേൻ.
ആ ദൈവം നിന്നോട് പറയുന്നു, നീ ഒരിക്കൽ കൂടി ദൈവസന്നിധിയിലേക്ക് കയറി വാ, ഞാൻ വീണ്ടും എഴുതി തരാം, വീണ്ടും നിനക്ക് ഞാൻ കാര്യങ്ങൾ ക്രമപ്പെടുത്തി തരാം. ഒന്നെല്ലാവരും മനസ്സറിഞ്ഞൊന്ന് ആത്മാർത്ഥമായി ഒന്ന് സ്വരമുയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ?
Hallelujah, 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 hallelujah.
hallelujah. എല്ലാവരും സ്തുതിക്കുന്നു, എല്ലാവരും പ്രാർത്ഥിക്കുന്നു, എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
ദൈവമേ നന്ദി പറയുന്നു, കർത്താവേ സ്തുതിക്കുന്നു, ഈ വചനത്തെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah.
hallelujah. യേശുവേ സ്തുതിക്കുന്നു, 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 നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ, Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah. യേശുവേ, ഞങ്ങൾ ഒന്നു ചേർന്ന് അങ്ങേ ആരാധിക്കുന്നു, ഒന്നു ചേർന്ന് അങ്ങേ മഹത്വപ്പെടുത്തുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന.
ഹാലേലൂയ, ഹാലേലൂയ. ഒന്ന് പറഞ്ഞേ, കൂടെയുണ്ട് യേശുവൻ, കൂടെയുണ്ട്, കൂട്ടിനായി അവനെന്റെ.